സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കുന്നത് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ഒരു വലിയ ചോദ്യത്തെപ്പറ്റിയാണ്. അതായത്, ഈ പ്രപഞ്ചം വികസിക്കുന്നത് അത് ഒരേ വേഗതയിലാണോ, അതോ അതിന്റെ വേഗത കൂടുകയോ കുറയുകയോ ചെയ്യുന്നുണ്ടോ? ഇതിനായി നമ്മുടെ കയ്യിലുള്ളത് പൊട്ടിത്തെറിക്കുന്ന നക്ഷത്രങ്ങൾ, സൂപ്പർനോവകൾ, അവയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ ഡേറ്റയാണ്.
അതെ, ഓർക്കുന്നുണ്ടാകും, 1998-ല് കുറച്ച് സൂപ്പർനോവകളെ പഠിച്ചാണ് പ്രപഞ്ചത്തിന്റെ വികാസം വേഗത്തിലാവുകയാണെന്ന് കണ്ടെത്തിയത്. അതിന് നോബൽ സമ്മാനമൊക്കെ കിട്ടിയതാണ്.
ശരിയാണ്. ഏതാണ്ട് ഒരു 50 സൂപ്പർനോവകൾ.
ഇപ്പോഴത്തെ ഡാറ്റ അതിലും എത്രയോ വലുതാണല്ലേ?
അതെ. അന്ന് ആ വേഗത കൂടുന്നതിന് കാരണം Dark energy ആണെന്നൊരു നിഗമനത്തിലെത്തി. പ്രപഞ്ചത്തിന്റെ ഒരു 70%-ത്തോളം വരും അത്.
ഇപ്പോഴത്തെ ഒരു അംഗീകൃത മോഡൽ ലാംഡ CDM.
അതെ, ലാംഡ CDM. അതനുസരിച്ച് ഈ Dark energy സ്ഥിരമാണ്. കാലം പോകുന്തോറും അതിന് മാറ്റമില്ല.
ഓക്കെ. 24 വ്യത്യസ്ത പ്രോജക്റ്റുകളിൽ നിന്നുള്ള 2000-ൽ കൂടുതൽ സൂപ്പർനോവ നിരീക്ഷണങ്ങൾ.
2000-ൽ കൂടുതൽ. അപ്പോൾ ഈ ഡേറ്റയെ സ്റ്റാൻഡേർഡ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ, അതെന്തിനാണ്?
അത് പല ടെലസ്കോപ്പുകൾ പല സമയങ്ങളിലെടുത്ത അളവുകളല്ലേ?
അതെ.
അപ്പോ അതിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ഈ ടൈപ്പ് IA സൂപ്പർനോവകള് നമ്മൾ സ്റ്റാൻഡേർഡ് കാൻഡിലായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് അവയുടെ പ്രകാശം ഒരുപോലെയായിരിക്കണം, അത് വെച്ചാണ് ദൂരമളക്കുന്നത്.
ഓക്കെ.
അപ്പോൾ പലയിടത്തു നിന്നുള്ള ഡേറ്റ ഒരുമിപ്പിക്കുമ്പോൾ എല്ലാം ഒരേ നിലവാരത്തിലാണെന്ന് ഉറപ്പാക്കണം. അതിനാണ് ഈ സ്റ്റാൻഡേർഡൈസേഷൻ.
അതിന് പ്രത്യേക രീതികളൊക്കെ ഉപയോഗിച്ചോ?
ഉണ്ട്. ബയേസിയൻ ഹയറാർക്കിക്കൽ മോഡൽ പോലുള്ള പുതിയ സ്റ്റാറ്റിസ്റ്റിക്കൽ രീതികൾ ഉപയോഗിച്ചു. ടെലസ്കോപ്പ് ഫിൽറ്ററുകളിലെ ചെറിയ മാറ്റങ്ങൾ പോലും കണക്കിലെടുത്ത് ഡേറ്റയെ വളരെ സൂക്ഷ്മമായി ക്രമീകരിച്ചു.
കൊള്ളാം. അപ്പോൾ ഇത്രയും കൃത്യമാക്കിയ ഡേറ്റ എന്താണ് പറയുന്നത്? ലാംഡ CDM model okay ആണെന്നാണോ?
അവിടെയാണ് ഒരു ട്വിസ്റ്റ്. ഈ വിശകലനം പറയുന്നത് ഒരുപക്ഷെ Dark energy കാലക്രമേണ ദുർബലമാകുന്നുണ്ടാകാമെന്നാണ്.
ഓഹോ, ഡാർക്ക് എനർജിക്ക് മാറ്റം വരുന്നുവെന്നാണോ?
അങ്ങനെ ഒരു സൂചന. ഇതൊരു ഫൈനൽ വാക്കല്ല കേട്ടോ. നോബൽ സമ്മാനം കിട്ടിയ സോൾ പേൾമുട്ടറൊക്കെ പറയുന്നത് കൂടുതൽ ഡേറ്റ വരട്ടെ, അതുവരെ കാത്തിരിക്കാമെന്നാണ്.
പക്ഷേ ഇതൊരു പ്രധാനപ്പെട്ട സൂചനയാണല്ലോ.
തീർച്ചയായും. കാരണം എന്താന്ന് വെച്ചാൽ വേറൊരു രീതി ഉപയോഗിച്ച് നടത്തുന്ന പഠനങ്ങളും ഏകദേശം ഇതേപോലൊരു കാര്യം കാണിക്കുന്നുണ്ട്.
ഏത് രീതിയാണത്?
ഗാലക്സികൾ കൂട്ടം കൂടുന്ന രീതി പഠിക്കുന്നത്. ബേരിയൻ അക്കോസ്റ്റിക് ഓസിലേഷൻസ്, BAO എന്ന് പറയും.
ആ, കേട്ടിട്ടുണ്ട്. DESI project.
അതെ, Dark energy spectroscopic instrument. ആ ഡെസി ഡാറ്റയും ഇതുപോലൊരു വ്യതിയാനത്തിന്റെ സൂചന നൽകുന്നുണ്ട്.
ഇത് ശരിക്കും ശ്രദ്ധേയമാണ്. കാരണം രണ്ട് വ്യത്യസ്ത വഴികൾ, സൂപ്പർനോവ ഡാറ്റയും BAO ഡാറ്റയും ഒരേ ദിശയിലേക്ക് വിരൽ ചൂണ്ടുന്നു.
അതെ, അത് യാദൃച്ഛികമാകാൻ സാധ്യത കുറവാണ്.
അപ്പൊ ഇതിന്റെയൊക്കെ ഒരു ആഘാതം എന്തായിരിക്കും? നമ്മൾ സാധാരണക്കാർ എന്തിനാണ് ഇതിനെക്കുറിച്ച് വേവലാതിപ്പെടുന്നത്?
Dark energy ദുർബലമാവുകയാണെങ്കിൽ പ്രപഞ്ചത്തിന്റെ വികാസം, അതിന്റെ വേഗത കുറയാൻ സാധ്യതയുണ്ട്.
ഓക്കെ.
പ്രപഞ്ചത്തിന്റെ അവസാനം എന്താകും? എപ്പോഴും വികസിക്കുമോ അതോ ചുരുങ്ങുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഈ ഡാർക്ക് എനർജിയും ദ്രവ്യവും തമ്മിലുള്ള ബാലൻസിനെ ആശ്രയിച്ചിരിക്കും.
അപ്പോൾ Dark energy മാറുന്നുണ്ടോ ഇല്ലയോ എന്നറിയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
വളരെ പ്രധാനം. നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അടിസ്ഥാന ധാരണകളെ തന്നെ ഇത് മാറ്റിയെഴുതാം.
കൂടുതൽ ഡാറ്റ ഉടൻ വരുമെന്ന് പറയുന്നുണ്ടല്ലോ, വെരാ സി റൂബിൻ ഒബ്സർവേറ്ററി പോലെ.
അതെ, അടുത്തുള്ളതും ദൂരെയുള്ളതുമായ കൂടുതൽ സൂപ്പർനോവകൾ, പിന്നെ റൂബിൻ ഒബ്സർവേറ്ററിയിൽ നിന്നുള്ള ഡാറ്റ, ഇതെല്ലാം വരും.
അപ്പോ ചിത്രം കൂടുതൽ തെളിയും.
ഈ സൂപ്പർനോവ ഡാറ്റയും BAO ഡാറ്റയും ഒരുമിച്ച് വെച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് വ്യക്തമായ ഉത്തരം കിട്ടും. ഇതൊരു വലിയ ശ്രമമാണ്. ബെർക്ക്ലി ലാബൊക്കെ വർഷങ്ങളായി ഇതിന്റെ പിന്നാലെയുണ്ട്.
അപ്പോൾ ചുരുക്കത്തിൽ ലാംഡ CDM model ഇപ്പോഴും ശക്തമാണെങ്കിലും, ഈ പുതിയ വലിയ സൂപ്പർനോവ ഡാറ്റയും ഗാലക്സി ക്ലസ്റ്ററിംഗ് ഡാറ്റയും ഒരുമിച്ച് നോക്കുമ്പോൾ Dark energy ഒരു സ്ഥിരമായ ഒന്നല്ല, ഒരുപക്ഷെ അത് കാലത്തിനനുസരിച്ച് മാറുന്നുണ്ടാകാം എന്നൊരു സൂചന കിട്ടുന്നു.
അതെ, ശക്തമാണ്. കൃത്യമായി പറഞ്ഞാൽ അതാണ്. കോസ്മോളജി ഒരു നിർണായക ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഒരു പുതിയ ഭൗതികശാസ്ത്രം തന്നെ ഒരുപക്ഷെ ഇതിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞേക്കും.
ഡാറ്റ ഇനിയും വേണം ഉറപ്പിക്കാൻ.
വേണം. പക്ഷെ പല രീതികളിലൂടെ ഒരേ സൂചന വരുന്നത്, അത് തള്ളിക്കളയാൻ പറ്റില്ല.
ശരിയാണ്. അപ്പോൾ ഇതാ നിങ്ങൾക്കൊന്ന് ആലോചിക്കാനൊരു കാര്യം. ഈ Dark energy നമ്മൾ ഇത്രയും കാലം ഒരു സ്ഥിരാങ്കമായി കണ്ടിരുന്നത് അങ്ങനെ അല്ല എന്ന് വന്നാൽ, ഭാവിയിൽ നമ്മുടെ ഉപകരണങ്ങൾ കൂടുതൽ മെച്ചപ്പെടുമ്പോൾ പ്രപഞ്ചത്തെക്കുറിച്ച് നമ്മൾ ഉറപ്പിച്ചു വച്ചിരിക്കുന്ന മറ്റ് അടിസ്ഥാന സ്ഥിരാങ്കങ്ങൾക്കും ഇതുപോലെ മാറ്റങ്ങൾ വരില്ല എന്ന് ആര് കണ്ടു, അല്ലേ?